U S president തെരഞ്ഞെടുപ്പിലെ പ്രധാന വിഷയങ്ങളിലൊന്നായിരുന്നു അനധികൃത കുടിയേറ്റം. ജനുവരി ഇരുപതിന് സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേറ്റതിനു ശേഷം ചരിത്രത്തിലെ ഏറ്റവും വലിയ നാടുകടത്തൽ നടപ്പാക്കുമെന്ന് donald trump പ്രതിജ്ഞയെടുത്തിരുന്നു. ഇപ്പോഴിതാ കുടിയേറ്റവുമായി ബന്ധപ്പെട്ടുള്ള നിലപാടിൽ വിട്ടുവീഴ്ചയില്ലെന്ന് വീണ്ടും ആവർത്തിക്കുകയാണ് trump. അമേരിക്കയുടെ തെക്കൻ അതിർത്തി അടച്ചുകൊണ്ട് അനധികൃത കുടിയേറ്റം അവസാനിപ്പിക്കാനുള്ള നടപടികൾ സ്വീകരിക്കാമെന്ന് Mexican president Claudia Sheinbaum Pardo സമ്മതിച്ചതായി കഴിഞ്ഞ ദിവസം trump അറിയിച്ചിരുന്നു. എന്നാൽ അതിർത്തികൾ അടയ്ക്കുകയല്ല, മറിച്ച് സർക്കാരുകൾക്കും ജനങ്ങൾക്കുമിടയിൽ ബന്ധം ശക്തമാക്കുകയാണ് ലക്ഷ്യമെന്ന് മെക്സിക്കൻ പ്രസിഡന്റ് പറഞ്ഞു. സുരക്ഷാ കാര്യങ്ങളിൽ സഹകരണം വർദ്ധിപ്പിക്കുന്നതിനെക്കുറിച്ചും ഇരു രാജ്യങ്ങളുടെയും പരമാധികാരത്തെ മാനിക്കുന്നതിനെക്കുറിച്ചും തങ്ങൾ സംസാരിച്ചതായും ഷെയ്ൻബോം കൂട്ടിച്ചേർത്തു. കനേഡിയൻ ഇറക്കുമതിക്ക് ഇരുപത്തിയഞ്ച് ശതമാനവും ചൈനയിൽ നിന്നുള്ള ചരക്കുകൾക്ക് പത്ത് ശതമാനവും നികുതി ചുമത്തുമെന്ന് trump മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഇതിനു പിന്നാലെയാണ് ഇരു നേതാക്കളുടെയും വാദപ്രതിവാദവും കുടിയേറ്റവുമായി ബന്ധപ്പെട്ട പുതിയ ചർച്ചയും. പാർഡോയും ട്രംപും തമ്മിലുള്ള സംഭാഷണത്തിൽ യു എസിലേക്ക് മയക്കുമരുന്ന് കടത്തുന്ന മാഫിയയെക്കുറിച്ച് ചർച്ച ചെയ്തതായി വൈറ്റ് ഹൗസ് വൃത്തങ്ങളും പറഞ്ഞു. തെക്കൻ അതിർത്തി വഴിയുള്ള കുടിയേറ്റക്കാരുടെയും നിരോധിത മയക്കുമരുന്നിന്റെയും ഒഴുക്ക് തടയാൻ മെക്സിക്കോ വേണ്ടത്ര നടപടിയൊന്നും എടുക്കുന്നില്ലെന്ന് trump നേരത്തെ തന്നെ ആരോപിച്ചിരുന്നു. മെക്സിക്കോയിൽ നിന്ന് യു എസിലേക്ക് വൻതോതിലെത്തുന്ന ഫെന്റലൈനിന് പത്ത് ശതമാനം അധിക നികുതി ചുമത്തുമെന്നും trump ഭീഷണിപ്പെടുത്തി. അതേസമയം trump തന്റെ ഭീഷണി പിന്തുടരുകയാണെങ്കിൽ അമേരിക്കയിൽ ഏകദേശം നാല് ലക്ഷം തൊഴിലവസരങ്ങൾ നഷ്ടപ്പെടുമെന്ന് മെക്സിക്കൻ സാമ്പത്തിക മന്ത്രി മാർസലോ എബ്രാഡ് പറഞ്ഞു. മെക്സിക്കോയിലേക്ക് നിർമ്മിക്കുന്ന യു എസ് കാർ നിർമ്മാതാക്കളുടെ കണക്കുകളുടെ അടിസ്ഥാനത്തിലാണ് അദ്ദേഹം ഇക്കാര്യം പറഞ്ഞത്. മെക്സിക്കോയിൽ നിർമ്മിക്കുന്ന പിക്കപ്പ് ട്രക്കുകളുടെ യു എസ് വിപണനത്തെയും സാരമായി ബാധിക്കുമെന്നും എബ്രാഡ് പറഞ്ഞു. തെക്കൻ അതിർത്തിയിലെ കുടിയേറ്റം നിലവിൽ നാല് വർഷത്തെ ഏറ്റവും താഴ്ന്ന നിലയിലാണെന്ന് റിപ്പോർട്ടുകൾ കാണിക്കുന്നുണ്ടെങ്കിലും നിയമവിരുദ്ധ കുടിയേറ്റം ശക്തമായി പ്രതിരോധിക്കുന്ന നിലപാടാണ് ട്രംപിന്റേത്. സോഫ്റ്റ്വെയർ എഞ്ചിനീയറിംഗ് മുതൽ ഡ്രൈവർമാർ വരെയുള്ള ജോലികൾ നികത്താൻ വിദേശ കുടുംബാംഗങ്ങളെ രാജ്യത്തേക്ക് നിയമപരമായി കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്ന അമേരിക്കക്കാർക്കും ട്രംപിന്റെ നീക്കം ദോഷമായി ബാധിക്കും.